നിർത്താൻ വേണ്ടിയിട്ടാണ്. ആ, ഇനി നമുക്ക് ലൂമിയെ പറ്റി പറയാം.
എനിക്കിത് പറഞ്ഞേ പറ്റൂ.
പേര് തെറ്റിപ്പോയി.
ഭൂമിയല്ലേ ഭൂമി.
ലൂമി ലൂമി.
ഹലോ, എന്റെ കൂടെ വന്നപ്പോ എന്നോട് ചോദിക്കുക ഈ ഷോപ്പിന്റെ പേരെന്തുവാന്ന്. ഞാൻ പറഞ്ഞു ഭൂമി എന്ന്. അപ്പൊ ലൂമി ബ്യൂട്ടി ഫാമിലി സലൂൺ. നിങ്ങൾ എത്ര പേര് ബ്യൂട്ടി പാർലർ പോവാറുണ്ട്? സത്യം മാത്രം പറയണം. പോവില്ലേ? പോവാത്തൊരു കൈ പൊക്കിക്കേ. ചുമ്മാ പോവൂലേ? കള്ളൻ. പോവൂലേ? ആ കല്യാണം പോവും. അണ്ടാ എല്ലാരും പോവാറുണ്ട്. വളരെ കുറച്ച് പേര് മാത്രം പോവില്ലെന്നൊക്കെ പറയുന്നു. അതൊക്കെ പുളുവാണെന്ന് എനിക്കറിയാം. ഇത് പിടിക്കണേ. ഞാൻ പോവാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന 2-3 കാര്യങ്ങളിൽ ഒന്നാണ് സലൂൺ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും സുന്ദരന്മാരും സുന്ദരികളായിട്ട് ഇരിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് ജന്മനെ കിട്ടിയ സൗന്ദര്യമാണ്, നമുക്കിത് മതി എന്ന് പറഞ്ഞിരിക്കാറുണ്ടോ? എന്റെ പഴയ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഭാഗ്യം കാണായിരുന്നു, അല്ലെങ്കിൽ വിളിക്കില്ല അങ്ങോട്ട്.
ഹലോ, ഇവിടെ ഇനാഗുറേഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ 2 മണിക്കൂർ സലൂണിൽ പോയി മേക്കപ്പ് ചെയ്ത് ഹെയർ ചെയ്ത് വന്ന ആളാ.
അതെ, ഈ ഹെയറാണ് ചെയ്തു പറഞ്ഞ ഒരു ഉമ്മാടെ റിബൺ വാങ്ങിച്ച് ഞാൻ കെട്ടിയിട്ട് വന്നതാണ്. സത്യം. എന്ത് ചെയ്യാനാണ്?
ചുമ്മാ ചുമ്മാ. ആ സത്യം. അതുകൊണ്ടാണ് ലേറ്റ്. നിങ്ങളൊക്കെ വന്ന് മുഷിഞ്ഞല്ലേ ഒരുപാട് പേര് ഇല്ലേ? താമസിച്ചത് ഈ ഇക്ക കാരണോ. അപ്പൊ ഈ ഇക്കയ്ക്ക് വേണ്ട കൊടുക്കണ്ടേ? ഇക്കടെ മുത്തേ സത്യം കേക്കണ്ടേ? നമ്മൾ വരുന്ന ആ ഇനാഗുറേഷൻ ചെയ്ത് അകത്ത് കയറിയപ്പോ നല്ല രീതിയിൽ ഇവിടുത്തെ സിംഗേഴ്സ് മുത്തേ സത്തേ പാട്ട്. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നന്നായിട്ടാണ് മുത്തേ സത്തേ ഞാൻ കേൾക്കുന്നത് കേട്ടോ. ഈ മനുഷ്യൻ ആ പാട്ടിനെ കൊളമാക്കി വൃത്തികേടാക്കി ആ സ്റ്റാർ മാജിക്. എന്നാലും
എന്നാ അപമാനിച്ചു കഴിഞ്ഞ് ഞാനങ്ങ്
ഒന്ന് പാടുക പ്ലീസ്. പാടട്ടെ പാടട്ടെ? എന്റെ ഡാൻസ് നിങ്ങൾ കാണണ്ടേ?
പാടുണ്ടെങ്കിൽ അനുവിന് പാടാ. എവിടെയാണ് നിന്റെ പാട് നോട്ടെ.
ഷിയാസിന്റെ പാട്ട് കേൾക്കട്ടെ? വെയിറ്റിംഗ് അല്ലേ? യെസ്, കം ഓൺ മലപ്പുറം, ഒരു നല്ല കയ്യടി നമുക്ക് നൽകാം ഷിയാസ് ഖാൻ. അപ്പൊ പൊളിക്കാ. ഷിയാസിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും കാത്തിരിക്കുന്നത്. ഞാൻ തന്നെ ഒരുപാട് സ്റ്റേജുകളിൽ കേട്ട് പരിചയമുള്ള പാട്ടാണ്. മാറ്റിപ്പിടിക്കാൻ പറ്റുമോ? വേറെ മുത്തസത്തില്ലാതെ വേറൊരു പാട്ട് കേട്ടാലോ? അയ്യോ, മുത്തസത്തിനാണ് ഫാൻസ് കൂടുതൽ അല്ലേ? അപ്പൊ നമുക്ക് തകർക്കാം. യെസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ അടുത്ത് ഷിയാസ്ക്ക് ഇന്നലെ മെസ്സേജ് അയച്ച് പറയാ, എടി അവിടെ ചെല്ലുമ്പോ എന്നെ മുത്തേ സത്യം കൊണ്ട് പാടിപ്പിക്കുമെന്ന് അല്ലേ? എന്നത് പറഞ്ഞില്ലേ നേരത്തെ പാട്ട് പാടിപ്പിക്കണോന്ന്?
അതെ, ഞാൻ പൊക്കോട്ട വഴിയുന്നത് ഇവളുടെ അടുത്ത് പറയണെന്തിനാ എനിക്ക് പാട്ട് പറഞ്ഞെങ്കിൽ? ഇവളെ എന്റെ വാപ്പായ,
അല്ല ശരിക്കും
എന്റെ ടീച്ചറാ. എടി പാട്ട്
എന്നെ കണ്ടിട്ട് വാപ്പയെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട് മോനെ. ആ ഉണ്ട് ഉണ്ട്. കുറച്ച് ഉയരം കൂടുതലാണ് വാപ്പ.
എന്നാലും മുത്തേ.